വിശമിശയാക്കി സ്ഥിതികരിക്കരുടെ അപ്പം സ്ഥലപ്രവർത്തനങ്ങൾ രണ്ടാമത്തെ ആയാലും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം പന്ത കുസ്താദത്തിന സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന് വീട് മുഴുവൻ നിറഞ്ഞു അഗ്നിജ്വാലകൾ പോലുള്ള നാബുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷണവരം അനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി ആകാശത്തിന് കീഴുള്ള സകല ജനപദങ്ങളിലും നിന്നു വന്ന ഭക്തരായ യഹൂദർ ജെറുസലേമിൽ ഉണ്ടായിരുന്നു ആരവുമുണ്ടായപ്പോൾ ജനം ഒരുമിച്ച് കൂടുകയും തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പസ്തോരന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു അവർ വിസ്മയഭരിതരായി പറഞ്ഞു ഈ സംസാരിക്കുന്നവരെല്ലാവരും ഗലീലിയരല്ലേ നാം എല്ലാവരും താങ്കളുടെ മാതൃഭാഷയിൽ ശ്രമിക്കുന്നത് എങ്ങനെ പാർത്തിയാക്കാരും മേദിയക്കാരും എലാമിയക്കാരും മെസ്സ മെസ്സപ്പട്ടോമിയായ നിവാസികളും യുവതി ആയാലും കപ്പതോക്കിയായാലും പോന്തസിലും ഏഷ്യയിലും താമസിക്കുന്നവരും ഫീജിയായിലും പാഫീലിയായാലും ഈജിപ്തിലും കിറേനയുടെ ലിബിയ പ്രദേശങ്ങളിലും നിവസിക്കുന്നവരും റോമാനിൽ നിന്നുള്ള സന്ദർശകരും യഹൂദരും യഹൂദമതം സ്വീകരിച്ചവരും ക്രൈത്യരും അറേബ്യരുമായ നാമെല്ലാം ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ അവർ വിവരിക്കുന്നത് നമ്മുടെ മാതൃഭാഷയിൽ കേൾക്കുന്നല്ലോ ഇതിൻ്റെ എല്ലാം അർത്ഥമെന്ത് എന്നവർ പരസ്പരം ചോദിച്ചു എല്ലാവരും വിസ്മയിക്കുകയും പരിഭ്രമിക്കുകയും ചെയ്തു എന്നാൽ മറ്റു ചിലർ പരിഹസിച്ച് പറഞ്ഞു പുതുവീഞ്ഞു കുടിച്ച് അവർക്ക് ലഹരി പിടിച്ചിരിക്കുകയാണ് പത്രോസിൻ്റെ പ്രസംഗം എന്നാൽ പത്രോസ് മറ്റ് പതിനൊന്ന് പേരോടും ഒപ്പം മെയിനായിട്ട് നിന്ന് ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു യഹൂദ ഹൂതജനതങ്ങളെ യഹൂദ ജനങ്ങളെ ജെറുസലേമിൽ വസിക്കുന്നവരെ ഇത് മനസ്സിലാക്കുവിൻ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല കാരണം ഇപ്പോൾ ദിവസത്തിൻ്റെ മൂന്നാം മണിക്കൂറല്ലേ ആയിട്ടുള്ളൂ മറിച്ച് ജോയിൽ പ്രവാചകൻ പറഞ്ഞതാണിത് ദൈവമല്ലി ചെയ്യുന്നു അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും അവർ പ്രവചിക്കുകയും ചെയ്യും ആകാശത്തിൽ അത്ഭുതങ്ങളും ഭൂമിയിൽ അടയാളങ്ങളും ഞാൻ കാണിക്കും രക്തവും അഗ്നിയും ധൂമപടലവും കർത്താവിൻ്റെ മഹനീയവും പ്രകാശപൂർണവുമായ ദിനം വരുന്നതിന് മുമ്പ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ അപേക്ഷിക്കുന്നവർ രക്ഷപ്രാപിക്കും ഇസ്രായേൽ ജനങ്ങളെ ഈ വാക്കുകൾ കേൾക്കുവിൻ പിൻ നിങ്ങൾക്കറിയാവുന്നത് പോലെ ദൈവം നസ്രായനായ ശുവിനെ താൻ അവൻ വഴി നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങൾ കൊണ്ടും തൻ്റെ അത്ഭുത അടയാളങ്ങളും കൊണ്ടും നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തി തന്നു അവൻ ദൈവത്തിൻ്റെ സുനിശ്ചിത പദ്ധതിയും പൂർവ്വജ്ഞാനവും അനുസരിച്ച് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു അധർമ്മികളുടെ കൈകളാൽ അവനെ നിങ്ങൾ കുരിശിത്തറച്ചു കൊന്നു എന്നാൽ ദൈവം അവനെ മൃദൃപാശത്തിൽ നിന്ന് വിമുക്തനാക്കി ഉയർപ്പിച്ചു കാരണം അവൻ മരണത്തിൻ്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരുന്നു ദാവീദ് അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുൻപിൽ ദർശിച്ചിരുന്നു ഞാൻ പതിറിപ്പോകാതിരിക്കാൻ അവിടുന്ന് എൻ്റെ വളത്തുവശത്തുണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ചു എൻ്റെ നാവ് സ്വസ്ത്രം ആലപിച്ചു എൻ്റെ ശരീരം പ്രത്യാശയിൽ നിവസിക്കും എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കുകയില്ല അവിടുത്തെ പരിശുദ്ധം ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയുമില്ല ജീവൻ്റെ വഴികൾ അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നു തന്റെ സാന്നിധ്യത്താൽ അവിടുന്ന് എന്നെ സന്തോഷപരിതനാക്കും സഹോദരരെ ഗോത്രപിതാവായ പിതാവായ ദാബിദിനെക്കുറിച്ച് നിങ്ങളോട് ഞാൻ വ്യക്തമായി പറഞ്ഞു അവൻ മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും ചെയ്തു അവൻ്റെ ശവകുടീരം ഇന്നും നമ്മുടെ ഇടയിലുണ്ടല്ലോ അവൻ പ്രവാചകനായിരുന്നു തന്റെ അനന്തരഗാമികളിലൊരാളെ തന്റെ സിംഹാസനത്തിൽ ഉപമിഷ്ടനാക്കുമെന്ന് ദൈവം അവനോട് ചെയ്ത ശബ്ദം അവൻ അറിയുകയും ചെയ്തിരുന്നു അതുകൊണ്ടാണ് അവൻ പാതാളത്തിൽ ഉപേക്ഷിക്കപ്പെട്ടില്ല അവന്റെ ശരീരം ജീർണിക്കാൻ ഇടയായതുമില്ല എന്ന് ക്രിസ്തുവിന്റെ പുനരുദ്ധാനത്തെ മുൻകൂട്ടി ദർശിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് ആ യേശുവിനെ ദൈവം ഉയർപ്പിച്ചു ഞങ്ങളെല്ലാവരും അതിന് സാക്ഷികളാണ് ദൈവത്തിൻ്റെ വലുത്ത ഭാഗത്തേക്ക് ഉയർത്തപ്പെടുകയും ഉയർത്തപ്പെടുകയും പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്ത അവൻ ഈ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നു അതാണ് നിങ്ങളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ദാവീദ് സ്വർഗ്ഗത്തിലേക്ക് ആരോഹണം ചെയ്തില്ല എങ്കിലും അവൻ പറയുന്നു കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാതപീഠമാക്കുമ്പോളും നീ എൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനാവുക അതിനാൽ നിങ്ങൾ കുരിശി തടച്ച യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി എന്ന് ഇസ്രായേൽ ജനം മുഴുവനും വ്യക്തമാക്കി ായി അറിയട്ടെ ആദ്യ ക്രൈസ്തവ സമൂഹം ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റു അപ്പസ്തോലന്മാരോടും ചോദിച്ചു സഹോദരന്മാരെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് പത്രോസ് പറഞ്ഞു നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ് അവൻ മറ്റ് പല വചനങ്ങളാലും അവർക്ക് സാക്ഷ്യം നൽകുകയും ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ എന്ന് ഉപദേശിക്കുകയും ചെയ്തു അവൻ്റെ വചനം സ്വീകരി ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു അപ്പോൾ അപ്പസ്തോലന്മാരുടെ പ്രബോധനം കൂട്ടായ്മ അപ്പം മുറിക്കൽ പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കു ചേർന്നു എല്ലാവരിലും ഭീതിയുള്ളവായി അപ്പസ്തോലന്മാർ വഴി പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു വിശ്വസിച്ചവരെല്ലാവരും ഒറ്റ സമൂഹമാകുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു അവർ ഏക മനസ്സോടെ താല്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയ ലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു അവർ ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു